മുൻ M L A C P M നേതാവ് ശ്രീ സി കെ ശശീന്ദ്രൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ശശീന്ദ്രൻ, താങ്കൾ കേട്ട് കാണുമായിരിക്കും അവിടുത്തെ ജനങ്ങൾ സബ് കളക്ടറോട് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് വലിയ തോതിൽ അവർക്കൊരു കൈത്താങ്ങുണ്ടാകണം. ഇത് ഇനിയും ഒരു വർഷത്തോട് അടുക്കുമ്പോഴും ഞങ്ങളൊക്കെ തന്നെ വീണ്ടും വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇവരുടെ പറയുന്ന കാര്യങ്ങൾക്ക് ന്യായമുള്ളതല്ലേ ശ്രീ സി കെ ശശീന്ദ്രൻ?
ഗവൺമെന്റ് കഴിഞ്ഞ വർഷത്തെ ദുരന്തമുണ്ടായപ്പോൾ ഒരു സർക്കാരിന് ചെയ്യാൻ പറ്റാവുന്ന പരമാവധി കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്രാവശ്യം വളരെ പെട്ടെന്ന് അതിശക്തമായ മഴയുണ്ടാവുകയും നല്ല വെള്ളത്തിന്റെ കുത്തിയൊഴുക്കുണ്ടാവുകയൊക്കെ ചെയ്തപ്പോൾ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്നലെ ഉണ്ടായ പ്രയാസങ്ങളാണ്. അതിലെങ്ങനെയൊക്കെയാണ് ഇടപെടേണ്ടത് എന്നുള്ളത് തീർച്ചയായിട്ടും ആളുകളുടെ പരാതി കേൾക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ചുമതലയാണ്. ജനാധിപത്യപരമായിട്ട് ഗവൺമെന്റ് അത് ചെയ്യേണ്ടതാണെന്ന കാര്യത്തിൽ തർക്കമൊന്നും ഞങ്ങൾക്കാർക്കും ഇല്ല. പക്ഷേ കഴിഞ്ഞ ഇന്ത്യയിൽ പല സ്ഥലത്തും ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് വ്യത്യസ്തമായ രീതിയിൽ കേരളം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. ഇപ്പൊ അവർ പറയുന്ന ഒരു വിഷയം, ഇപ്പൊ ഞാൻ നിങ്ങളുടെ സംഭാഷണത്തിൽ കേട്ടൊരു വിഷയമാണ്. രാവിലെ അവരെല്ലാം പണിക്ക് പോയി, പണിക്ക് പോയ ശേഷമാണ് വലിയ വെള്ളത്തിന്റെ കുത്തിയൊഴുക്കുണ്ടായിരുന്നത്. അപ്പൊ തിരിച്ച് കുറച്ചു നേരം ബെയിലിപ്പാലം വെള്ളത്തിനടിയിലായി പോയി. ഇപ്പൊ ഒരാശങ്ക ഉയർന്നു വന്നു എല്ലാവർക്കും. പക്ഷെ വളരെ പെട്ടെന്ന് ഇപ്പം ബെയിലിപ്പാലം ഗതാഗതമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു പുതിയ വിഷയം അതിലുണ്ട്. ഈ മഴക്കാലത്ത് തോട്ടം ബെയിലിപ്പാലം കടന്ന് അപ്പുറത്തേക്ക് തൊഴിലിന് പോകുന്നത് സുരക്ഷിതമല്ല. അപ്പൊ അവർക്ക് ആ ഈ മഴക്കാലം കഴിയുന്നവർ എന്ത് ചെയ്യണം എന്നുള്ളത് ഗവൺമെന്റ് അടിയന്തരമായിട്ട് ആലോചിക്കേണ്ടതാണ്.
തീർച്ചയായും. ഒരു കാര്യം കൂടി ശ്രീ സി കെ ശശീന്ദ്രൻ, ഈ പ്രതികരണം എടുക്കുമ്പോൾ പല ആളുകളും പറയുന്നുണ്ട്, കാരണം അത് അത് തന്നെയാണ് ഇപ്പോൾ നേരത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സംഷാദ് മരക്കാരും പറഞ്ഞത്, ഒൻപതിനായിരം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞത് ആ ഒമ്പതിനായിരം രൂപ നൽകി തുടങ്ങിയപ്പോഴും പലർക്കും കിട്ടുന്നില്ല.
സർക്കാരിന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ
പിന്നീട് വാടകയ്ക്ക് എടുത്ത വീടിന്റെ പൈസ പോലും കിട്ടുന്നില്ല. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിൽ അവർ പറയുന്നതിലൊരു അടിസ്ഥാന ഈ ഇത്രയും വർഷങ്ങൾ തുടക്കത്തിലൊരു ആവേശം അതിൻ്റെ അവസാന വർഷത്തേക്കല്ലേ ഒരു വർഷത്തേക്ക് അധികം എത്തുമ്പോൾ പുനരധിവാസം ഉൾപ്പെടെ പൂർത്തിയായിട്ടില്ല. അപ്പോൾ അവരെ കൂടി കൈവിട്ടുപോയോ മറന്നുപോയോ ഈ സർക്കാർ സംവിധാനങ്ങളെന്നാണ് അവർ ചോദിക്കുന്നത്.
ഒരിക്കലും ഇല്ല. ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി പോകേണ്ട കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ടൗൺഷിപ്പും കാര്യങ്ങളും വൈകിയത്? എച്ച് എം എൽ കമ്പനി എന്ന് പറയുന്ന വലിയ കമ്പനിയുണ്ട്, അവരെയൊന്നും നിങ്ങൾ വിമർശിക്കുന്നില്ലല്ലോ. അവർ കോടതിയിൽ പോയില്ലേ? മനുഷ്യത്വരഹിതമായി പെരുമാറിയില്ലേ? അവരെ തൊഴിലാളികളല്ലേ മരിച്ചുപോയത്? സുപ്രീം കോടതി വരെ പോയില്ലേ? എന്നിട്ട് ഗവൺമെന്റിനെ അന്ന് സ്ഥലം എം എൽ എക്കൊന്നും കോടതി പോകാൻ പാടില്ല എന്ന് പറയുന്ന നിലയുണ്ടായില്ലല്ലോ. ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതിനെ എതിർത്തില്ലല്ലോ. അപ്പൊ രാഷ്ട്രീയമായിട്ട് ഇതിനെ കാണുന്നതിനല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. അങ്ങനെ നീണ്ടു നീണ്ടു പോയി. കേന്ദ്ര ഗവൺമെന്റ് ഒറ്റ പൈസ തന്നോ? ഒരു പൈസ ഇതുവരെ തന്നോ? സ്ഥലം എം പി മുഖ്യമന്ത്രിയുടെ ഇതിലേക്ക് ദുരിതാശ്വാസത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി എം പി അല്ലേ, അവര് നയാ പൈസ കൊടുത്തോ?
ആ തീർച്ചയായും അതൊക്കെ അതൊക്കെ ശ്രീ സി കെ ശശീന്ദ്രൻ, അതിനപ്പുറത്തേക്ക് ഞാൻ അല്ല അത് അത് വിഷയമാണ് അത് വിഷയമാണ് ഞാൻ ചോദിച്ച ഒരു കാര്യം കൂടി, കാരണം വളരെ റാപ്പിഡ് റെസ്പോൺസ് ആയിട്ട് അല്ല റാപ്പിഡ് റെസ്പോൺസ് ആയിട്ട് ഇന്നിപ്പോൾ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾക്ക് വീഴ്ച പറ്റിയെന്ന് ജനങ്ങൾ തന്നെ പറയുന്നത്.
അതല്ല പറയുന്ന കേൾക്ക്, നിങ്ങളെല്ലാം കൂടി എല്ലാം കൂടി അതെ അല്ല, നിങ്ങൾക്ക് അത് പറയുന്ന ഇഷ്ടമല്ല, അതാ വിഷയം.
കാരണം അതിന് ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലയത്തിലെ തൊഴിലാളികളെ മറുകണ്ഠം മറുവശം പോയ തൊഴിലാളികളെയൊക്കെ തന്നെ തിരിച്ചെത്തിക്കുന്ന അവിടുത്തെ ജനങ്ങൾ ഉരുട്ടിയ ട്രാക്ടറുമായിട്ടാണ്. അപ്പോൾ അവിടെ അഗ്നിശമന സേനാ സംവിധാനങ്ങൾ എത്തുന്നത് വളരെ വൈകിയാണ്. അപ്പോൾ ക്വിക്കായിട്ട് അവിടെ ഡിപ്ലോയ് ചെയ്യപ്പെടേണ്ട വിന്യസിക്കേണ്ട സംവിധാനങ്ങൾ വൈകി എന്നൊരു ആക്ഷേപമുണ്ട്. അത് തെളിവായിട്ടാണ് അവർ ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതുകൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
അതൊന്നും അതൊന്നും വൈകാൻ പാടില്ല, അക്കാര്യത്തിലൊന്നും തർക്കമില്ല. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കേണ്ടതാണ്. അത് തൊഴിലാളികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അവർക്ക് വാടകയൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒറ്റപ്പെട്ട ആൾക്കാർക്ക് കിട്ടാനുണ്ടെങ്കിൽ അത് പരിശോധിച്ചാൽ കൊടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ശരി
വാടക കൊടുക്കുക എന്നുള്ള പുനരധിവാസത്തിന് പുതിയ വീട്ടിലേക്ക് പോകുന്നവരെ അത് കൊടുക്കണമെന്ന് ഗവൺമെന്റ് തീരുമാനിച്ചതാണ്. ആർക്കെങ്കിലും കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പരിശോധിച്ച് കൊടുക്കേണ്ടതാണ്. അതൊക്കെ ന്യായമായ ആവശ്യങ്ങളാണ് ആര് ഉന്നയിച്ചാലും. അതുപോലെ തന്നെ ഒമ്പതിനായിരം രൂപയുടെ കാര്യം പണി കിട്ടിയ ശേഷം കൊടുത്തില്ല എന്നുള്ള കാര്യം ശരിയാണ്. അവർ പണിക്ക് പോകാൻ തുടങ്ങി, അപ്പോൾ അല്ല ഇപ്പൊ അവർക്ക് വീണ്ടും പണിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റ് ശ്രദ്ധയിൽ ഞങ്ങളത് പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അവർക്ക് ഈ കാര്യങ്ങൾ കൊടുക്കണം.
ശരി ശരി
മാത്രമല്ല അപ്പുറത്തേക്ക് പണിക്ക് പോകുന്ന അത്ര സുരക്ഷിതമല്ല, അതും കൂടി നമ്മൾ ആലോചിക്കണമല്ലോ. അപ്പൊ ആ സുരക്ഷിതമല്ലാത്തതുകൊണ്ട് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്.
തീർച്ചയായും തീർച്ചയായും
ഉണ്ട്. പിന്നെ ഇത് അവിടെ ചില ചില ഒറ്റപ്പെട്ട സംഭവത്തിലാണെങ്കിൽ വില്ലേജ് ഓഫീസർ പോയപ്പോൾ അവരെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി നോക്കി, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഗവൺമെന്റ് സംവിധാനത്തിൽ ഇടപെടാൻ കഴിയുമോ? അത് നിങ്ങളും ആലോചിക്കുക. ഇതിന്റെ വിഷയങ്ങൾ എന്താ വെച്ചാൽ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. Chooralmala ഞങ്ങളെല്ലാം പ്രയാസപ്പെട്ടില്ലേ, ജനങ്ങളൊക്കെ അവിടെ പ്രയാസപ്പെട്ടല്ലേ നിൽക്കുന്നത്. അതിനെ പരിഹരിക്കണം. അതിന് പരിഹാര മാർഗം എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തത് എന്നുള്ള വസ്തുത മനസ്സിലാക്കാതെ കാര്യങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും ശ്രീ ആ വളരെയധികം നന്ദി ശ്രീ സി കെ ശശീന്ദ്രനാണ് പ്രതികരിച്ചത്.
കാരണം കേന്ദ്രം സഹായിക്കുന്നില്ല.